Hi friends, power of ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ sree krishna jayanthi ഇന്നത്തെ ശോഭയാത്രയെ പറ്റിയാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel the power of two. ഇന്ന് sree krishna jayanthi, ആർഭാടങ്ങളില്ലാത്ത ശോഭയാത്ര. സംസ്ഥാനത്ത് ഇന്ന് sree krishna jayanthi ആഘോഷം. അഷ്ടമി രോഹിണി ദിനത്തിൽ ബാലഗോകുലത്തിന്റെ നിയന്ത്രണത്തിൽ സംസ്ഥാന ഉടനീളം ശോഭയാത്രയാണ് വൈകിട്ട് നടക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ആഘോഷങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്താകെ ആർഭാടങ്ങൾ ഒഴിവാക്കി ഭക്തിസാന്ദ്രമായിട്ടായിരിക്കും ഇത്തവണത്തെ ശോഭയാത്ര. എല്ലാ സ്ഥലങ്ങളിലും ശോഭയാത്ര ആരംഭിക്കുമ്പോൾ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അനുശോചന സന്ദേശം വായിക്കും. ശോഭയാത്രയിൽ പങ്കെടുക്കുന്നവരെല്ലാം വയനാട് സ്നേഹനിധി സമർപ്പണം ചെയ്യുമെന്നും ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ, പൊതുകാര്യദർശി കെ എൻ സജികുമാർ എന്നിവർ അറിയിച്ചു. പരിസ്ഥിതിയെയും ദേശീയതയെയും ഒരുമ ഒരുപോലെ പ്രകാശിപ്പിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതായിരിക്കും ഇത്തവണത്തെ sree krishna jayanthi സന്ദേശം. ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് പ്രസാദമൂട്ട് ആരംഭിച്ചു. ഗുരുവായൂരപ്പന് നിവേദിച്ച പാൽ പായസം ഉൾപ്പെടെയുള്ള വിശേഷാൽ പ്രസാദ ഊട്ടാണ് അഷ്ടമി രോഹിണി നാളിലെ പ്രത്യേകത. വൈകിട്ട് മികച്ച കലാപരിപാടികൾ ഗുരുവായൂർ വേദിയാകും. അഞ്ച് മണിക്ക് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴ് മുപ്പത് മുതൽ സംഗീത നൃത്തവും നാടകവും രാത്രി പത്ത് മണി മുതൽ കൃഷ്ണനാട്ടവും അരങ്ങേറും. ഇതിനിടെ പ്രസിദ്ധമായ ആറന്മുള അഷ്ടരോഹിണി വള്ളസദ്യ ഇന്ന് നടക്കും. പതിനൊന്ന് മണിയോടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമൂഹ സദ്യ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിനുള്ളിൽ അറുപതിനായിരം പേർക്ക് പുറത്ത് പതിനായിരം പേർക്കുമാണ് സദ്യ ഒരുക്കിയിരിക്കുന്നത്. മുഴുവൻ പള്ളിയോട്ടങ്ങളും ഇന്ന് ക്ഷേത്രത്തിലെത്തി സദ്യ കഴിച്ചു മടങ്ങി. അഷ്ടമി രോഹിണികൾക്ക് ശേഷം ഒക്ടോബർ രണ്ട് വരെ ക്ഷേത്രത്തിൽ വള്ളസദ്യ വഴിപാട് നടക്കും.